ആ കഥകൾ പറഞ്ഞാൽ വല്ലാത്ത കഥകളായി മാറും. ഒരു കഥ മാത്രം ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവം മാത്രം പറയാം. അടിയന്തരാവസ്ഥയുടെ കാലം എനിക്ക് തല്ലുകൊണ്ട കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. തല്ലിൻ്റെ ശേഷം ജയിലിൽ കിടക്കുമ്പോൾ ഈ ഭാഗത്തിൻ്റെ നേരെ പിറകിൽ, ഇതിൻ്റെ നേരെ പിറകിലുള്ള ഭാഗം, അവിടെ വല്ലാത്ത വേദനയാണ്. ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. കുറച്ച് സമയം ഇരുന്നാൽ നിൽക്കേണ്ടതായിട്ട് വരും. ഈ ഇങ്ങനെയുള്ളൊരു വേദന, സാധാരണ നാടൻ ഭാഷയിൽ ഞവടി പറിക്കാന്ന് പറയും, ഇങ്ങനെ തിരിഞ്ഞ് വരുന്നൊരു വേദന. അപ്പോൾ ഒരു രക്ഷയില്ല. അങ്ങനെ ഒരു നാടൻ വൈദ്യരെ അറിയും. നാടൻ വൈദ്യരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തരത്തിൽ വ്യാജനാണല്ലോ, അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരീരം കാണണം, എന്നാലേ ചികിത്സിക്കാൻ പറ്റൂ. ശരീരം എങ്ങനെ കാണും, ജയിലിലല്ലേ. അപ്പം ഞാൻ പിന്നെ അവിടുത്തെ സൂപ്രണ്ടിനോട് പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടല്ലോ. അത് സാരമില്ല, അദ്ദേഹം എന്നെ കാണാൻ വരട്ടെ, അത് ഞാൻ സൗകര്യം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കണ്ടു, ഒരു തൈലം കൊടുത്തയച്ചു. ആ തൈലം കുളിച്ച് കഴിഞ്ഞിട്ട് ശരീരത്തിൽ പുരട്ടുകയാണ് വേണ്ടത്. ബാം പുരട്ടും പോലെ പുരട്ടുക, ബാം പുരട്ടും പോലെ പുരട്ടുക. ഒരു 2-3 ദിവസം പുരട്ടുമ്പോഴേക്ക് തന്നെ ഈ വേദന പോയ വഴിയില്ല. പിന്നെ ഇതേവരെ ആ വേദന ഉണ്ടായിട്ടില്ല. ജയിലിലായതുകൊണ്ട് പുരട്ടിക്കൊണ്ടേയിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പിന്നെ ഇതേവരെ വേദന ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒന്നിനെയും നമ്മൾ തള്ളിപ്പറയരുത്. പല അറിവുകൾ പലതരത്തിലാണ് കിടക്കുന്നത്. ആ കാര്യത്തിലേക്ക് അധികം പോകണ്ട അല്ലേ? എന്നാലും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ ശക്തിയാർജിച്ച ഒരു ഘട്ടമാണിത്. പക്ഷേ ആ ശക്തിയിൽ മതിമറന്ന് അതിനപ്പുറം വേണ്ടതില്ല എന്ന ചിന്തയല്ല നമുക്കുള്ളത്. നമ്മളിനിയും കൂടുതൽ മുന്നേറണം എന്ന് തന്നെയാണ് കരുതുന്നത്. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ വലിയ തോതിൽ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല നല്ല മികവ് നേടിയിരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റിയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും A++ grade നേടിയിരിക്കുന്നു. കൊച്ചി കാലടി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയും ഒരു A+ ഗ്രേഡും നേടിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, NIRFൻ്റെ പട്ടികയിൽ നമ്മുടെ സർവകലാശാലകൾ ഇന്ത്യയിലെ ആദ്യത്തെ 12-ൽ 3 സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അത് കേരള സർവകലാശാല 9-ാം റാങ്ക്, കൊച്ചിൻ സർവകലാശാല 10-ാം റാങ്ക്, MG 11-ാം rank, Calicut university 43-ാം റാങ്കും കരസ്ഥമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ മികച്ച കോളേജുകളിൽ ആദ്യത്തെ 100 എണ്ണമെടുത്താൽ അതിൽ കേരളത്തിലെ 16 എണ്ണമുണ്ട്. 300 കോളേജുകളെടുത്താൽ 71 കേരളത്തിലുള്ളവയാണ്. നമ്മൾ ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കാൻ വലിയ തോതിലുള്ള ഇടപെടലാണ് നടത്തിപ്പോകുന്നത്. നവകേരള ഫെലോഷിപ്പും കൈരളി റിസർച്ച് അവാർഡും ഒക്കെ അതിന്റെ ഭാഗമായി സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ 4 വർഷ ബിരുദ കോഴ്സ് അത് നല്ല നിലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം ആരംഭിച്ച കോഴ്സ് എന്ന നിലക്ക് ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകാം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ചർച്ച ചെയ്യുകയും പരിഹാരങ്ങൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കാവുന്നതേയുള്ളൂ. പിന്നെ ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ടൊരു പ്രശ്നം ജലദൗർലഭ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിനകത്ത് ഇതൊരു പൊതു പ്രശ്നമായി നാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഉന്നയിച്ചത് ഭൂഗർഭജല ദൗർലഭ്യം വലിയ തോതിൽ അനുഭവപ്പെടുന്നു. കാസർഗോഡ് അതിരൂക്ഷമാണ്, മഞ്ചേശ്വരം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചൊരു കാര്യമുണ്ട്. പുതിയ കെട്ടിടങ്ങൾ പണിയുമ്പോൾ അതിൻ്റെ ഭാഗമായി ജലസംഭരണികൾ വേണമെന്നുള്ളത്. അപ്പം അതാവശ്യമായ നടപടികൾ സ്വീകരിച്ച് ഉറപ്പുവരുത്തണം.
നമ്മളെ 3 എസ്കോർട്ടുകാരും 3 പേര് പുറകിലുണ്ടാവും.
നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളും
നമ്മളിങ്ങനെ മറ്റേ പുറകിലെ പുറകുള്ള പിന്നെ അങ്ങോട്ട് ചെന്ന് കയറുന്നു.
നമ്മളതിനകത്ത് വലിയ ഇടപെടലൊന്നും വേണ്ട.
കലക്ടറും മറ്റും അത് കൃത്യമായി പരിശോധിച്ചു പോകണം.
ഉപയോഗിക്കുകയോ
നിശ്ചിത അളവിന് മേലെയുള്ള, നിശ്ചിത ചതുരശ്ര മീറ്ററിന് മേലെയുള്ള വീടുകൾ നിർമ്മിക്കുമ്പോൾ അതിന് നിർബന്ധമായും മഴവെള്ള സംഭരണി ഉണ്ടായിരിക്കണം.
വണ്ടി നമ്മളവിടെ വെള്ളം പറയാൻ പോകണ്ട.
ഇപ്പോൾ മഴവെള്ള സംഭരണിയുടെ ഒരു പ്രത്യേകത അത് വെള്ളം നല്ലതുപോലെ കിനിഞ്ഞിറങ്ങാനിടയാകുമെന്നുള്ളതാണ്.
നമ്മളെല്ലാം ഞാനാ നമ്മളൊന്നും പറയാൻ പോകണ്ട.
അപ്പം അത്തരം നടപടികൾ പ്രോത്സാഹിപ്പിക്കുന്ന നില ജില്ലാ ഭരണകൂടം സ്വീകരിക്കണം.
ഈ comedy നമ്മൾ ഓഫീസ് ആലോചിച്ചിട്ട്
തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന നിലയെടുക്കണം.
പറഞ്ഞാൽ നിങ്ങൾ ഓഫീസുമായിട്ട് ആലോചിച്ചിട്ട് നമ്മുടെ കൂടെ ഉള്ളവരോടും പറയണം ഡയറക്ഷൻ കൊടുക്കുന്നത്.
ഇവിടെ
അതേപോലെ ഓഫീസ് ആലോചിച്ചിട്ട് നമുക്ക് യാതൊരു നമ്മുടെ കൂടെ ഒരു അങ്ങനെ വണ്ടിയുടെ ഒരു കുറവ്
മൂന്നാം കടവ് ജലപദ്ധതി ഒരു ഡാം അവിടെ നിർമ്മിച്ച് നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നമുക്ക് പ്രശ്നമില്ല. ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉടൻ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ കാസർഗോഡ് അനുഭവപ്പെടുന്ന ജലദൗർലഭ്യം അതിൻ്റെ ഭാഗമായി പൂർണ്ണമായി തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അവിടെ ആലോചിച്ചിട്ട്.
ഇവിടെ ജലസ്രോതസ്സുകൾ ഉറവുകളൊക്കെ സംരക്ഷിക്കൽ അതൊക്കെ നിങ്ങൾ വളരെ പിറകിലായി നിൽക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഹരിത കേരള മിഷൻ്റെ ഭാഗമായി നേരത്തെ നാട്ടുകാർ പലതും നടപ്പാക്കി കഴിഞ്ഞു. ആരെയും കാത്തു നിൽക്കണ്ട, നിങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അതത് സ്ഥലത്ത് ഏതെങ്കിലും ഉറവകൾക്കോ ജലസ്രോതസ്സിനോ അപകടം വരുന്നുണ്ടെങ്കിൽ അത് നാട്ടുകാർ തന്നെ മുൻകൈ എടുത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഒരു പൊതുയജ്ഞം ആരംഭിക്കണം. അതിനാരെയും കാത്തു നിൽക്കുകയോ ഗവൺമെൻറ്റിൻ്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയോ വേണ്ട. അതിൻ്റെ കൂടെ ഗവൺമെൻറ്റും പങ്കെടുക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ വേണ്ടത്. ഇതിലൊക്കെ നദീ സംരക്ഷണം, വരട്ടാർ നദിയൊക്കെ വീണ്ടെടുത്തു നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് കേട്ട് വായിച്ച് രസിച്ചാൽ മാത്രം പോരാ, നിങ്ങളും നിങ്ങളുടേതായ പങ്ക് വഹിച്ച് ഇടപെടുന്ന രീതി സ്വീകരിച്ചു പോകണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നടപ്പാക്കാൻ നമുക്ക് സാധിക്കണം. ടൂറിസം മേഖലയിൽ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. അത് ഇവിടെ ഇപ്പം ഞാൻ മറുപടി പറഞ്ഞ് തീർക്കേണ്ട കാര്യമല്ല. അത് ഈ PRDCയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനെ പറ്റിയാണ് പറഞ്ഞത്. അത് പ്രത്യേകം ആലോചിച്ച് പരിഹാരം കാണുന്നതായിരിക്കും നന്നാകും. പിന്നെ ടൂറിസം കേന്ദ്രമാക്കി ഉയർത്തേണ്ട തളങ്കര വരെയുള്ള ഭാഗം, അതും അതിൻ്റെ ഭാഗമായി നിങ്ങൾ ഇവിടെ പരിശോധിക്കൂ. അതിനാവശ്യമായ സഹായങ്ങൾ ഗവൺമെൻറ് എല്ലാ ഘട്ടത്തിലും ചെയ്യുന്നുണ്ട്. വയോജനങ്ങളുടെ മേഖലയിൽ വലിയ ഇടപെടൽ വേണമെന്നാണ് സർക്കാർ തന്നെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ വയോജന കമ്മീഷൻ സീനിയർ സിറ്റിസൺസിന് വേണ്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചു, അത് നടപ്പാവുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ നടപ്പാകുന്ന മുറക്ക് ഈ പറഞ്ഞതോ ഇതിലപ്പുറമോ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും പ്രത്യേകമായ രീതിയിൽ തന്നെ ആ മേഖലയിൽ ശ്രദ്ധിക്കണമെന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
വേറൊരു കാർഷിക സർവകലാശാല സ്ഥാപിക്കാൻ ഇപ്പോൾ ഏതായാലും ഉദ്ദേശിക്കുന്നില്ല. അത് നമുക്കൊരു ആശയമായിട്ട് അവിടെ നിൽക്കട്ടെ, പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ അങ്ങനെ ഒരു പരിപാടിയില്ല. സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ അതിലിടക്ക് വയലുകളെ പറ്റിയുള്ളൊരു കാര്യം പറയുകയുണ്ടായി. ഇതിൽ നല്ല രീതിയിലുള്ള ഇടപെടൽ പൊതുവിൽ കാർഷിക രംഗത്ത് ഈ ഘട്ടത്തിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നേരത്തെ ഞാൻ പറയുമ്പോഴൊരു കണക്ക് പറഞ്ഞിരുന്നു. 2016 കാർഷിക മേഖലയിലെ വളർച്ചാ നിരക്ക് 2%. ഇപ്പോൾ നമുക്കത് 4.64% ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. നെൽകൃഷി 2016 1,70,000 ഹെക്ടറിലായിരുന്നു നെൽകൃഷി ഉണ്ടായിരുന്നത്. ഇപ്പോഴത് 2,23,000 ഹെക്ടറായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷം എടുത്താൽ 8,268 ഹെക്ടറിൽ നെൽകൃഷി പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. നെല്ലിൻ്റെ ഉൽപ്പാദനക്ഷമത ഹെക്ടറിന് 4.56 ടൺ ആയി വർദ്ധിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നെൽവയലിന് നൽകുന്ന റോയൽറ്റി ഒരു ഹെക്ടറിന് 3000 രൂപ വെച്ചാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് 14,498 ഹെക്ടർ നെൽവയലുകൾക്ക് റോയൽറ്റിയും ലഭ്യമാക്കാൻ പറ്റിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ മേഖലയിൽ നല്ല ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവാം, അത് നമുക്ക് പിന്നീട് പരിശോധിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. സ്റ്റാർട്ടപ്പുകൾക്ക് പൊതുവേ നല്ല പിന്തുണയാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. ഇപ്പോൾ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി പ്രത്യേകമായി തന്നെ ചില പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. അത് ഇത്തരം ചില നടപടികൾക്ക് കൂടി മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ളതാണ്. ഭിന്നശേഷി സർവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് പരിശോധിച്ച് നോക്കാം നമുക്ക്. തുളുവിൻ്റെ പ്രശ്നം പറയുകയുണ്ടായി, അതെന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് പരിശോധിക്കാം. കാസർഗോഡ് പാക്കേജിൻ്റെ കാര്യത്തിൽ 2016 മുതൽ 2025 വരെ 650 പ്രോജക്റ്റുകളാണ് നടപ്പാക്കാൻ കഴിഞ്ഞത്. ഏകദേശം 850 കോടി രൂപയുടെ അനുമതി ഇതിന് നൽകിയിട്ടുണ്ട്. അതിൽ 500 കോടി രൂപ ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 188 പ്രോജക്റ്റുകൾ നടപ്പാക്കി വരികയാണ്.
വലിയ പ്രധാനമായ മേഖലകളായിട്ട് എടുത്തിട്ട് തന്നെ കുടിവെള്ളം, വൈദ്യുതി ഇവയൊക്കെ തന്നെയാണ്. നമ്മുടെ അംഗീകൃത സ്റ്റാർട്ടപ്പുകൾക്ക് സ്ഥല സൗകര്യം അനുവദിക്കുക എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് ഇപ്പോൾ പ്രത്യേകമായ അനുമതി നൽകുന്നുണ്ട്, പ്രത്യേക സൗകര്യങ്ങളും നൽകുന്നുണ്ട്. ഈ പറയുന്ന പ്രശ്നം പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്, അത് പ്രത്യേകമായി പരിശോധിക്കേണ്ടതായിട്ട് വരും. കുട്ടികളിലുള്ള ലഹരി ഉപയോഗം കലാ കായിക പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ല മുൻഗണന നൽകിക്കൊണ്ട് തന്നെ പോകണമെന്നാണ് കണ്ടിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു, അത് പ്രത്യേകമായൊരു പദ്ധതിയായി തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലായി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അധ്യാപകർക്കുള്ള പരിശീലനമുണ്ട്. അതിൻ്റെ ഭാഗമായി തദ്ദേശഭരണ സ്ഥാപനങ്ങളും നല്ല പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ രംഗത്ത് നടക്കേണ്ടത് എന്നാണ് കണ്ടിട്ടുള്ളത്. കാസർകോട്ടെ മ്യൂസിയത്തിൻ്റെ കാര്യം പറഞ്ഞു, അതൊക്കെ നമുക്ക് പരിശോധിക്കേണ്ട കാര്യമാണ്, നമുക്ക് തള്ളിക്കളയേണ്ട ഒരു പ്രശ്നമല്ല, പിന്നീട് ആലോചിക്കാം. പിന്നെ നമ്മുടെ വിദ്വാൻ പി കേളു നായരടക്കം 7 പേരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് ആ ഇടം ഒരു പ്രത്യേക സ്ഥലമായിട്ട് പരിഗണിക്കേണ്ട കാര്യം പറഞ്ഞല്ലോ. അതൊക്കെ നല്ല ആശയമാണ്, നമുക്ക് പരിശോധിച്ച് നോക്കാം എന്താണെന്നുള്ളത്. സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല വിദ്യാഭ്യാസം നേടി നല്ല യോഗ്യമായ ജോലി കിട്ടി, ആ സ്ത്രീ ശാക്തീകരണത്തിൽപ്പെടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പഴയ ഡോക്ടർ ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്നു. നിർഭാഗ്യകരമായൊരു സംഭവം നമ്മുടെ മനസ്സിലെല്ലാം വേദന ഉണ്ടാക്കിയൊരു സംഭവമില്ലേ? എത്ര കണ്ട് ചെറുത്ത് നിൽക്കാൻ പറ്റണം? അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഭാഗമായി ഇങ്ങനെയൊരു ശാപം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സ്ത്രീധനം ചോദിക്കുന്ന നില, അതിനെ ചെറുക്കാനുള്ള ഒരു മനസ്സ് വരായ്മ. ഇപ്പോൾ സമൂഹത്തിൽ വലിയ മാറ്റം വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അത് ആ നിലക്ക് തന്നെ നമ്മൾ സമൂഹത്തെ സജ്ജമാക്കേണ്ടതായിട്ടുണ്ട്. നല്ല പുരോഗതി ഉണ്ടായി എന്ന് പറയുമ്പോഴും ഈ പുരോഗതി നേടിയവരിലടക്കം ഈ പഴയ ഒരുതരം ഈ തെറ്റായ ബോധം, കീഴ്പ്പെട്ട് നിൽക്കേണ്ടതാണെന്ന ബോധം നിലനിൽക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല, തെറ്റിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല. ആ തെറ്റിനെ ചോദ്യം ചെയ്യാനുള്ള ശേഷിയിലേക്ക് ആളെ ഉയർത്തലാണ്. അപ്പോഴേ ഈ പറയുന്ന ശാക്തീകരണം പൂർത്തിയാവും. അപ്പോൾ ആ പ്രവർത്തനം നമുക്ക് ഇനിയും തുടരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്. നമ്മുടെ ഈ ആയുർവേദം 4 വർഷം പഠിച്ചാൽ ലോകത്തുള്ള ആയുർവേദ കാര്യങ്ങളിലെല്ലാം ഞാൻ വിദഗ്ധനോ വിദഗ്ധയോ ആയി എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതൊരു വല്ലാത്ത പാരാവാരാണ്. ആ അറിവിൻ്റെ ഭണ്ഡാരമായി കിടക്കുന്ന കോളേജ് കാണാത്തവരുണ്ട്.
അവരെ മുഴുവൻ വ്യാജ വൈദ്യന്മാരായി ചിത്രീകരിക്കാൻ നിലയെടുക്കരുത്. തെറ്റായൊരു ബോധം നമ്മുടെ ഈ പഠിച്ചിറങ്ങുന്ന ആളുകളിലുണ്ട്. അവരെന്തോ നാടിന് പറ്റാത്തവരാണ്, എന്തോ കള്ളം ചെയ്യാൻ നടക്കുകയാണെന്ന് പറയും. അങ്ങേയറ്റം തെറ്റായൊരു ധാരണയാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാടിപ്പോൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിലെ ആയുർവേദം മെച്ചപ്പെട്ടത് എങ്ങനെയാണ്? ഈ ആധുനിക പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണോ? അത് മെച്ചപ്പെടുത്തിയ അസാമാന്യ വൈഭവമുള്ള ആയുർവേദ പണ്ഡിതന്മാരുണ്ടായിരുന്നില്ലേ? അവരേത് കലാലയത്തിൽ പഠിച്ചവരായിരുന്നു? അവരുടെ അറിവിൻ്റെ നേരിയൊരു ഭാഗം നമ്മളീ പറയുന്ന പല വിദഗ്ധർക്കും എത്താൻ പറ്റിയിട്ടുണ്ടോ? ഇതാണ് വസ്തുത എന്ന് നമ്മൾ കാണണം. അപ്പോൾ അവരെ വ്യാജ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്ര കുത്താൻ ശ്രമിക്കരുത്. ഗവൺമെൻറ് ഇപ്പോൾ കണ്ടിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒട്ടേറെ അറിവുകളുണ്ട്, അത് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്, അതിന് പ്രത്യേകമായ ഒരു നിയമനിർമ്മാണം ആവശ്യമായി വരുമെന്നടക്കം കണ്ടുകൊണ്ട് ഗവൺമെൻറ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ അടുത്തുണ്ട്. വേണമെങ്കിൽ ആ കഥകൾ പറഞ്ഞാൽ വല്ലാത്ത കഥകളായി മാറും. ഒരു കഥ മാത്രം ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവം മാത്രം പറയാം. അടിയന്തരാവസ്ഥയുടെ കാലം എനിക്ക് തല്ലുകൊണ്ട കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. തല്ലിൻ്റെ ശേഷം ജയിലിൽ കിടക്കുമ്പോൾ ഈ ഭാഗത്തിൻ്റെ നേരെ പിറക്, ഇതിൻ്റെ നേരെ പിറകിലുള്ള ഭാഗം, അവിടെ വല്ലാത്ത വേദനയാണ്. ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. കുറച്ച് സമയം ഇരുന്നാൽ നിൽക്കേണ്ടതായിട്ട് വരും. ഈ ഇങ്ങനെയുള്ളൊരു വേദന, സാധാരണ നാടൻ ഭാഷയിൽ ഞവടി പറിക്കാന്ന് പറയും, ഇങ്ങനെ തിരിഞ്ഞ് വരുന്നൊരു വേദന. അപ്പോൾ ഒരു രക്ഷയില്ല. അങ്ങനെ ഒരു നാടൻ വൈദ്യരെ അറിയും. നാടൻ വൈദ്യരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തരത്തിൽ വ്യാജനാണല്ലോ, അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരീരം കാണണം, എന്നാലേ ചികിത്സിക്കാൻ പറ്റൂ. ശരീരം എങ്ങനെ കാണും? ജയിലല്ലേ. അപ്പം ഞാൻ പിന്നെ അവിടുത്തെ സൂപ്രണ്ടിനോട് പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടല്ലോ. അത് സാരമില്ല, അദ്ദേഹം എന്നെ കാണാൻ വരട്ടെ, അത് ഞാൻ സൗകര്യം ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കണ്ടു, ഒരു തൈലം കൊടുത്തയച്ചു. ആ തൈലം കുളിച്ച് കഴിഞ്ഞിട്ട് ശരീരത്തിൽ പുരട്ടുകയാണ് വേണ്ടത്. ബാം പുരട്ടും പോലെ പുരട്ടുക, ബാം പുരട്ടും പോലെ പുരട്ടുക. ഒരു 2-3 ദിവസം പുരട്ടുമ്പോഴേക്ക് തന്നെ ഈ വേദന പോയ വഴിയില്ല. പിന്നെ ഇതേവരെ ആ വേദന ഉണ്ടായില്ല. ജയിലിലായതുകൊണ്ട് പുരട്ടിക്കൊണ്ടേയിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പിന്നെ ഇതേവരെ വേദന ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒന്നിനെയും നമ്മൾ തള്ളിപ്പറയരുത്. പല അറിവുകൾ പലതരത്തിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ഡിസ്ക്, ആ കാര്യത്തിലേക്ക് അധികം പോകണ്ട അല്ലേ?
എന്നാലും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഒരു ഡിസ്ക് തകരാറാകുന്നു. ഡിസ്ക് തകരാറാകുന്നതിന് പല വിധത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. പക്ഷേ ഒരു ഡോക്ടറുടെ മകൻ എറണാകുളത്താണ്. അദ്ദേഹത്തിൻ്റെ മകന് പരീക്ഷ എഴുതണം, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പരീക്ഷയാണ്. ആ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടി കളിക്കുമ്പോൾ ഈ ഡിസ്കിനെന്തോ പറ്റി, ഡിസ്ക് പ്രശ്നമായി, പിന്നെ നീങ്ങാനും പറ്റുന്നില്ല, എല്ലാം വല്ലാത്ത അവസ്ഥയിലായി. അപ്പോൾ ഓപ്പറേഷൻ നിശ്ചയിച്ചു, ഡോക്ടറല്ലേ, ഓപ്പറേഷൻ നിശ്ചയിച്ചു. അപ്പോൾ കൂടെയുള്ള ഡോക്ടർ പറഞ്ഞു, അല്ല കത്തി അവിടെ റെഡിയാണല്ലോ, നമുക്കാ ഒരു ജേക്കബ് എന്ന് പറയുന്നതാണ്, ആ ജേക്കബ് വൈദ്യരെ ഒന്ന് കാണുക, അതൊന്ന്. അപ്പോൾ അതുകൊണ്ടെന്താ, അല്ല അത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ അദ്ദേഹം വലിയ വിദഗ്ധനാണ്, ഒന്ന് പോയി നോക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഡോക്ടർ മകനെയും കൂട്ടി അവിടെ ചെന്നു. അദ്ദേഹം പറഞ്ഞു, ഇത്ര ദിവസം കൊണ്ട് ശരിയാക്കാം, കുട്ടിക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റും, വിഷമമൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ എന്താ ചികിത്സാ രീതി എന്നറിയോ? ആരും വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതി ഈ കാലിൻ്റെ മസിലിൻ്റെ ഭാഗമാണ് തടവുക, മസിലിങ്ങനെ തടവും. അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചാൽ, നിങ്ങളെന്താണ് ഈ ചെയ്യുന്നത്? കുട്ടിക്ക് ഇവിടെയാണ് വേദന, അത് ഇത്ര സെൻറ്റിമീറ്റർ താഴെയാണ്, നിങ്ങൾ കാലിൻ്റെ മസിൽ തടയിൽ എന്താ കാര്യം എന്ന് ഈ ഡോക്ടർ ചോദിച്ചു. അപ്പോൾ മറ്റേ ആൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ല, നമുക്ക് നോക്കാം, നിങ്ങൾ വേവലാതിപ്പെടണ്ട, ഞാൻ പറഞ്ഞല്ലോ ഈ ദിവസം കൊണ്ട് കുട്ടിയെ ശരിയാക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞത് ശരിയായി. നമുക്കറിയാത്തൊരു കാര്യമായതുകൊണ്ട് അത് വ്യാജമാണെന്ന് പറയാൻ പറ്റും. അപ്പം നമ്മളറിയാത്ത ഒരുപാട് വിവരങ്ങൾ പല മേഖലയിൽ കിടക്കുന്നുണ്ട്. ആ വിവരങ്ങളാകെ സമ്പാദിക്കലാണ് പ്രധാനം. അത് സമൂഹത്തിൻ്റെ അറിവാക്കി മാറ്റലാണ് പ്രധാനം. അത് നഷ്ടപ്പെട്ടു പോവുകയാണ് ഇന്ന്. ആ നഷ്ടപ്പെട്ടു പോകുന്നതിനെ നഷ്ടപ്പെട്ടു പോകാതെ, ഒരുപാട് നഷ്ടപ്പെട്ടു പോയി, ആ നഷ്ടപ്പെട്ടു പോകാതെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആയുർവേദത്തെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് പ്രൊമോഷൻ കൗൺസിലോ മറ്റു കാര്യങ്ങളോ എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് പൊതുവിൽ ആലോചിക്കാം. നല്ല നടപടികൾ അതിനായി സ്വീകരിച്ച് പോവുകയാണ്. മറ്റേ ഞാൻ പറഞ്ഞതിൻ്റെ ചില വിശദീകരണങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത് ഇപ്പോൾ പറയേണ്ടെന്ന് തോന്നുന്നു. ഇത്രയും കാര്യങ്ങളാണ് പൊതുവിൽ പറയാനുള്ളത്. ഏതായാലും നല്ല ചർച്ചയാണ് പൊതുവിൽ നടന്നത്. വളരെ നല്ല രീതിയിൽ ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പിന്തുണയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇനി അങ്ങോട്ട് നമുക്ക് നവകേരളം ശരിയായ രീതിയിൽ സൃഷ്ടിക്കുന്നതിന് സഹായിക്കുക. ആ സഹായവും പിന്തുണയും സഹകരണവും നിങ്ങളിൽ തുറന്നുമുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.